Boss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ഇന്നലെ കൺഫെഷൻ റൂമിലേക്ക് ഷാനവാസിനെയും അക്ബറിനെയും വിളിപ്പിച്ചായിരുന്നു. അപ്പം അക്ബർ ഒന്നും മിണ്ടാതെ അവിടെ ഇരിക്കുവാണ്. ഷാനവാസ് എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് പറഞ്ഞു മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അപ്പം ഷാനവാസ് പറയുവാണ്, ബിഗ് ബോസ് ഇത് അനുവദിച്ചു തരാൻ പറ്റത്തില്ല, ഒരു പെൺകുട്ടിയുടെ അടുത്ത് അങ്ങോട്ട് പോയി വഴക്കുണ്ടാക്കുന്ന ആ ഒരു ഇതിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷാനവാസ് ബിഗ് ബോസിന്റെ അടുത്ത് ഇതായിട്ട് പറയുവാണ്. ഷാനവാസിന്റെ ആ ചങ്കൂറ്റമാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഷാനവാസ് നല്ല ധൈര്യത്തോടെയാണ് പറയുന്നത്. ഷാനവാസിന് യാതൊരു പേടിയില്ല. ഷാനവാസ് പറഞ്ഞത് ഒരിക്കലും അനുവദിക്കാൻ പറ്റത്തില്ല, കാരണം അതൊരു പെണ്ണാണ്, പെണ്ണുങ്ങളോട് അങ്ങനെ മോശമായിട്ട് പറയുന്ന ആ ഒരു രീതി ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷാനവാസ് നന്നായിട്ട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഷാനവാസിന്റെ പ്രതികരണം ശരിക്കും അവരുടെ ഗ്രൂപ്പിനെയൊക്കെ നന്നായിട്ട് ഏറ്റിട്ടുണ്ട്. ഇപ്പം അക്ബറിന്റെ ഗ്രൂപ്പിലുള്ള ആരും തന്നെ ഒന്നും വഴക്കിനൊന്നും വരുന്നില്ല. അതുപോലെ അക്ബറും മിണ്ടാതെ ഒരു മൂലക്കിരിക്കുകയാണ്.